Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ആര്യൻ അക്ബറുമായിട്ടും ഷാനവാസുമായിട്ടും ഒക്കെ വഴക്കുണ്ടാക്കാറുണ്ട്. നമ്മൾ കാണാറുള്ളതാണ്. എല്ലാ ദിവസവും ചുമ്മാ എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാക്കിയിട്ട് ആര്യൻ ചെന്നിട്ട് എല്ലാവരുമായിട്ടും വഴക്കുണ്ടാക്കും. ഇന്ന് നമ്മുടെ അനീഷുമായിട്ടാണ് വഴക്ക്. അനീഷ് ആര്യനെ എടുത്ത് നന്നായിട്ട് ഉടുത്തെന്ന് പറയാം. കാരണം നല്ല രീതിയിൽ തന്നെ അനീഷ് സംസാരിക്കുന്നുണ്ട്. അനീഷിന്റെ മുമ്പിൽ ആര്യനൊന്നും പറയാൻ പറ്റുന്നില്ല. ആര്യൻ വിറച്ച് നിൽക്കുവാന്ന് പറയാം. അതുപോലത്തെ വർത്തമാനങ്ങൾ പറഞ്ഞ് അനീഷ് ആര്യനെ ഭയപ്പെടുത്തിയാണ്. നല്ല രീതിക്ക് സംസാരിക്കുന്നുണ്ട്. അനീഷിന്റെ ആ ഒരു അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ആരോട് വേണമെങ്കിലും നന്നായിട്ട് സംസാരിക്കും. ഒരു കുഴപ്പവും ഇല്ലാതെ ഒരു ഭയവും ഇല്ലാതെ സംസാരിക്കാൻ ധൈര്യമുള്ളൊരു വ്യക്തിയാണ് അനീഷ്. അതുകൊണ്ട് തന്നെ അനീഷ് നല്ല രീതിക്ക് തന്നെ ആര്യന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ആര്യനെ ഒന്നും തിരിച്ചു പറയാൻ പറ്റാത്തക്ക രീതിയിൽ അനീഷ് സംസാരിക്കുന്നുണ്ട്. ആര്യനൊന്നും പറയാനങ്ങനെ പറ്റുന്നുമില്ല. ആര്യൻ സാധാരണ എല്ലാവരുമായിട്ട് വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പറയുന്ന ആളാണ്.